മനസ്സാണ് വലുതാവേണ്ടത്, ശരീരമല്ല വലുതാവേണ്ടത്. ഒരു കുട്ടി ജനിച്ച ആദ്യത്തെ ചടങ്ങെന്താ? ഒരു കുട്ടി ജനിച്ചാൽ കയനിയിൽ എന്താ ആദ്യത്തെ ചടങ്ങ്? എന്താ അധ്യക്ഷൻ മധുവട്ട ആദ്യത്തെ ചടങ്ങ് എന്താ? നൂലുകെട്ട്. എത്രാമത്തെ ദിവസം? 28. അന്ന് 28-ന്റെ കണക്ക്, അന്ന് 29 ആദ്യത്തെ ചടങ്ങ് നൂലുകെട്ടായിരുന്നില്ല പണ്ട്. ജനിച്ച ഉടനെ തേനും വയമ്പും നാവിൽ തൂകും അല്ലേ? തേനും വയമ്പും നാവ് പുരട്ടി കൊടുക്കും. എന്തിനത്? വയമ്പ് ശരീരത്തിന് പ്രതിരോധ ശേഷിക്ക. തേന് പുരട്ടുന്നത് ഒരു കുട്ടി ജനിച്ച ഉടനെ തന്നെ ഈ ലോകത്തെ പോസിറ്റീവായി കാണുക. First impression is the best impression. മധുരം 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 മധുരാധിപതേ സകലം മധുരം. ഈ ലോകം മൊത്തം പോസിറ്റീവാണ്, മധുരമാണ്. ഹായ് കൊള്ളാലോ എന്ന് കുട്ടിക്ക് ഈ ലോകത്തോട് ഇഷ്ടം തോന്നുക മധുരം പുരട്ടിയാൽ. ഇപ്പൊ ആരും മധുരം പുരട്ടുന്നില്ല, പകരം ഒരു കുത്തങ്ങ് വെച്ചു കൊടുക്കും, ഇഞ്ചക്ഷൻ. അപ്പൊ കുട്ടിക്ക് തോന്നുക ഈ കാലം മാറൽ എന്നെ കുത്താൻ വന്നതാണ്. First impression is the worst impression. കുത്തു വേണം, പ്രതിരോധ വാക്സിൻ നിർബന്ധമായി കൊടുത്തിരിക്കണം, ഇല്ലെങ്കിൽ ഒരുപാട് കുട്ടികൾക്ക് രോഗം വന്ന് ചത്തുപോകും. പക്ഷെ ഒരു അല്പം തേന് നാവിൽ പുരട്ടി കൊടുത്തൂടെ? അത് കഴിഞ്ഞാൽ വേറെ എന്താ ചടങ്ങെന്നറിയോ? 28 കുളിക്ക് മുമ്പായിട്ട് വേറൊരു ചടങ്ങുണ്ട്. ഇവിടെ ഉണ്ടോ അത്? ഇന്ന് വനിതാ ദിനത്തിൽ എല്ലാവരും അത് ആലോചിക്കുക. നമ്മുടെ നാട്ടിലുള്ളൊരു ആചാരം, ആ ആചാരത്തിന്റെ മഹത്വം അറിയണം. തനിക്ക് വേണ്ടി തന്റെ കുഞ്ഞിനെ ഗർഭം ധരിച്ച് 10 മാസം നടന്നിട്ട് ആ കുഞ്ഞിനൊരു ഡാമേജ് പറ്റാതെ നടന്നവളുണ്ടല്ലോ, അവൾ ആ പേറ്റുനോവ് അനുഭവിച്ച് പ്രസവിച്ചവളുണ്ടല്ലോ, ആ കുഞ്ഞിനെ വളരുന്നത് വരെ മുല കൊടുത്ത് വളർത്തിയവളുണ്ടല്ലോ, അതെന്തൊരു മഹാത്യാഗമാണ്. എനിക്കെന്റെ ഭാര്യയോട് ഇടക്ക് ദേഷ്യം വരുമ്പോ ഞാൻ ഉടനെ ആലോചിക്കും, എന്റെ മോനെ എടുത്ത് വയറ്റിലാക്കി നടന്നോളല്ലേ, അല്ലാ ദേഷ്യം അതിൽ തീരും. ഭാര്യയോടും പെണ്ണുങ്ങളോടും ദേഷ്യം വന്നാൽ ഈ കാര്യം ആലോചിച്ചാൽ മതി, അതിന് തീർന്നു. അതിന്റെ മേലെ എന്തെന്നാ ഉള്ളത്? അതിലും വലിയ എന്തുകൊണ്ടോ? വനിതാ ദിനത്തിൽ എല്ലാ പുരുഷന്മാരും ഇത് ആലോചിക്കണം. ആണിന്റെ അമ്മയും പെണ്ണ്, പെണ്ണിന്റെ അമ്മയും പെണ്ണാ അല്ലേ? ആണിനെ പറ്റതും പെണ്ണിനെ പറ്റതും പെണ്ണാ. ആ പ്രസവം എന്ന മഹാത്യാഗം അനുഭവിച്ചതിന് പകരമായിട്ട് 10 ദിവസത്തിന് മുൻപിൽ അവൾക്ക് കോമ്പൻസേഷനായിട്ട് ഈ കുട്ടീന്റെ അച്ഛനോ അച്ഛന്റെ വീട്ടുകാരോ ആ പെണ്ണിനും പെണ്ണിന്റെ അമ്മക്കും തിന്നാനുള്ള പൈസ കൊണ്ട് കൊടുക്കും. അതിന് മാത്രമേ തിന്നുന്നതിന് ഇംഗ്ലീഷ് പറയൂ. തിന്നുന്നതിനെന്താ ഇംഗ്ലീഷ് പറയാ? ഈറ്റ് എന്നല്ലേ? ഈറ്റിന്റെ പൈസ കൊണ്ട് കൊടുക്കും അല്ലേ? അല്ലേ? ആ ഈറ്റ് വേറെ കേട്ടോ, ഞാൻ തമാശ പറഞ്ഞു. പക്ഷെ ആ കോമ്പൻസേഷൻ ഒരു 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 വലിയ നല്ല കാര്യമാണ്. അത് നല്ല കാര്യമാണ്. അത് ഇത്ര പൈസ എന്നുള്ള കണക്കല്ല, അതെത്ര കൊടുത്താലും അതിന് പ്രതിഫലമാവില്ല. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ 28-ാമത്തെ ദിവസം. എന്താ 28-ന്റെ കണക്കറിയാവോ? AD 825 മുമ്പ് മലയാളിക്ക് ഡേറ്റ് ഇല്ല, അറിയോ? നമുക്ക് ഈ ഇംഗ്ലീഷ് കലണ്ടർ വന്നത് AD 1500 പോർച്ചുഗീസുകാർ വന്നേരാ. പോർച്ചുഗീസുകാർ വന്നതിന് മുമ്പ് നമ്മുടെ സ്വന്തം കലണ്ടർ ഏതാണെന്നറിയാവോ?
ഏതാ കലണ്ടർ എന്നറിയാവോ? അറിയാവോ? നമ്മുടെ സ്വന്തം ഒരു കലണ്ടർ ഉണ്ട്. കൊല്ലത്ത് വെച്ചിട്ടുണ്ടാക്കിയതാ AD 825. കൊല്ലത്ത് വെച്ച് ജ്യോതിഷികൾ ഒത്തുചേർന്നിട്ട് നമുക്ക് സ്വന്തം കലണ്ടർ ഉണ്ടാക്കി. പക്ഷെ അത് ചുമരുമ തൂക്കുന്ന സാധനം അല്ലാത്തതുകൊണ്ട് നമ്മളത് കലണ്ടറാന്ന് മനസ്സിലാക്കിയിട്ടില്ല. സംക്രമ വിഷു പക്ഷി സംവത്സര പക്ഷി പൊന്മണി ചുണ്ടിനാൽ കാലത്തിൻ ചുമരിലെ പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി നീ എത്ര പുഷ്പപഞ്ചാംഗങ്ങൾ മാറ്റി. മനസ്സിലായോ കലണ്ടറിന്റെ മലയാളം? പഞ്ചാംഗം. പക്ഷെ പുസ്തകമായതുകൊണ്ട് നമുക്കത് മനസ്സിലാവാഞ്ഞേ. ആ പഞ്ചാംഗം വന്നിട്ട് ഡേറ്റ് തുടങ്ങിയത് 825 എന്ന് പറഞ്ഞാൽ കൊല്ലവർഷം ആരംഭിക്കുന്ന 825. ഇതേതാ കൊല്ലവർഷം എന്നറിയാൻ എന്താ മാർഗം? 2024 മൈനസ് 825 സമം 1199. മനസ്സിലായോ? അതിനു മുമ്പ് നമുക്ക് ഡേറ്റ് ഇല്ല. ഓരോ ദിവസത്തിനും ഓരോ നക്ഷത്ര. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രം. അപ്പൊ ഒരു കുട്ടിയുടെ ജന്മനക്ഷത്രം ഫസ്റ്റിൽ വരികപ്പ 28-ാമത്തെ ദിവസം അല്ലേ? നക്ഷത്രം നോക്കിയിട്ടല്ലേ പിറന്നാൾ ആഘോഷം? നിങ്ങൾ നോക്കിയാട്ടെ മൂന്നാട്ട നിങ്ങളും നമുക്കെല്ലാം പറ്റി 1980 മുമ്പ് ജനിച്ച മിക്ക ആളുകൾക്ക് 3 ദിവസം കേക്ക് മുറിക്കാൻ ചാൻസ് ഉണ്ട്. ഒന്ന്, മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലും രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇംഗ്ലീഷ് തീയതി. 2, മലയാള മാസവും നക്ഷത്രവും. മേടമാസം മകം നക്ഷത്രത്തിൽ എൻ്റെ അമ്മ പായസം വെക്കും, അന്നേ അമ്പലത്തിൽ പോകും. മകം പറഞ്ഞ മങ്കനാ ഞാൻ, മനസ്സിലായി? മൂന്നാമത്തത് LP school headmaster നിശ്ചയിച്ചു. നമ്മളെ സ്കൂളിൽ ചേർക്കാൻ, എന്നെ സ്കൂൾ തൊടികളെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കൂട്ടി പോയപ്പോൾ നെട്ടൂർ കുഞ്ഞിരാം മാഷ ഹെഡ് മാഷ്, എപ്പാ നാരായണ ഇവനെ പെറ്റേ ചോദിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു പെരളിമലക്ക് പൊനംകൊത്തീനേനു, പൊനം കൃഷി നടത്തി അക്കൊല്ല പെറ്റ്. അതേതാ ഉല്ലാടോ പൊനം കൃഷി നടത്തിയേ? അത് കണ്ണോം പാലത്തിന്റെ കണ്ണടഞ്ഞിട്ട് വെള്ളം കയറിയിട്ടേ അക്കൊല്ല പെറ്റ്. ഇതേടുന്ന് മാഷക്ക് തിരിയും. മാഷ് എന്ത് ചെയ്തു? മാഷ് മെയ് മാസത്തിൽ പെറ്റാലല്ലേ ജൂണിൽ 5 വയസ്സ് തികയൂ, അതുകൊണ്ട് നിന്റെ ജന്മദിനം മെയ് 4 പറഞ്ഞു. അതെൻ്റെ SLC ബുക്കിൽ വന്നു. ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുമ്പോൾ SLC ബുക്കിൽ മെയ് 4 കൊടുത്തു. ഇപ്പം മെയ് 4 എനിക്കിങ്ങനെ ജന്മദിനാശംസകൾ വരൂ. ഞാനത് മുഴുവൻ പരേതനായ നെട്ടൂർ കുഞ്ഞിരാം മാഷുടെ പാതാരവിന്ദങ്ങളിലേക്ക് ഫോർവേഡ് ചെയ്യും. കാരണം അതല്ല അയാൾ നിശ്ചയിച്ചതാണ്. 3 ജന്മദിനം ഉണ്ടാവും അല്ലേ? എൻ്റെ കൂടെ SLC Kolayad സ്കൂളിൽ പഠിച്ച 241 കുട്ടികളുടെ ലിസ്റ്റ് എടുത്തു ഞാൻ. എന്തിന്? പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്താൻ. അവരെല്ലാം ഡേറ്റ് ഓഫ് ബർത്തും കുറിച്ചെടുത്തു. നോക്കുമ്പോൾ 241-ൽ 208 പിള്ളേരെയും പറ്റത് മെയ്യില. ഇത് ഇതിന്റെ സത്യം അറിയാത്ത ആൾ വിചാരിക്കും പണ്ട് അമ്മമാർ മെയ് മാസത്ത് ക്യാമ്പ് നടത്തിയിട്ടാ പറഞ്ഞത്. മനസ്സിലായോ? അപ്പൊ ഈ നക്ഷത്രം 28-ാമത്തെ ദിവസം പേര് വിളിക്കുന്നു, പാല് കൊടുക്കുന്നു, അരയിലൊരു നൂലും കെട്ടുന്നു. എന്തിനാ നൂല് കെട്ടുന്നറിയാവോ? എന്തിനാ നൂല് കെട്ടുന്നത്? നൂല് കെട്ടുന്ന എന്തിനാ? അമ്പലത്തിലെല്ലാം പ്രസംഗിക്കാൻ വരുന്ന ആധ്യാത്മിക പ്രഭാഷകന്മാരോട് സ്വാമിമാരോടും ചോദിച്ചിട്ട് ആരും ഉത്തരം പറഞ്ഞില്ല. എനിക്കൊരു ഉത്തരം കിട്ടിയത് പാട്യം പഞ്ചായത്തിന്റെ വയോജന സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പോയി. ഞാൻ ഈ ചോദ്യം ചോദിച്ചു. ഈ സാംസ്കാരിക പകർച്ചയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. ചോദിച്ചപ്പോ ആരും ഉത്തരം പറഞ്ഞു തന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു റിട്ടയർഡ് ടീച്ചർ രാജലക്ഷ്മി ടീച്ചർ പറഞ്ഞ്, ആരും പറഞ്ഞിട്ടില്ല, എനിക്ക് തോന്നുന്ന ഒരു ഉത്തരം പറയട്ടെ മോനെ. ഞാൻ പറഞ്ഞു, പറഞ്ഞോ. അത് കുഞ്ഞിനെ ഗർഭം ധരിക്കുന്ന അമ്മ മാത്രല്ലേ? അതെ. പ്രസവിക്കുന്നത് അമ്മ, മുലയൂട്ടുന്ന അമ്മ, അതെല്ലാം ചെയ്യുന്ന അമ്മ. പക്ഷെ കുട്ടി അമ്മേന്റെ മാത്രമല്ലല്ലോ, അച്ഛൻ്റെ കൂടിയല്ലേ. അപ്പൊ അച്ഛനൊരു പ്രയാസം വേണ്ടാന്ന് വിചാരിച്ചിട്ട് കുട്ടീനെ പാർട്ടീഷൻ ചെയ്ത് രണ്ടാക്കിയിട്ട് നടുക്കൊരതിരിടുന്ന, പകുതി അച്ഛനെ പകുതി അമ്മക്കാണ്. അതിനാണ് ഈ നൂല് കെട്ടുന്നത്. അങ്ങനെയാണോ? അല്ല. നൂലെന്ന് പറയുന്നത് സൂത്രമാണ്. സൂത്രമെന്നാണ് നൂലിന് പറയുക സംസ്കൃതത്തിൽ. ഈ സൂത്രം എന്ന് പറയുന്നത് സംസ്കാര സൂത്രമാണ്. എന്ന് പറഞ്ഞാൽ നൂലിന്റെ പ്രത്യേകത, അതിന് എത്ര വേണമെങ്കിലും പിരിച്ചു പിരിച്ച് നീളം കൂട്ടാം. സംസ്കാരത്തിന്റെ സൂത്രമാകുന്നത് എന്റെ അച്ഛൻ പിരിച്ചതിന്റെ ബാക്കിയാണ് ഞാൻ പിരിച്ചത്, അല്ലേ? എന്റെ സംസ്കാരം, ഞാൻ സ്വന്തമായിട്ട് പഠിച്ച ഭാഷയാണോ ഇത്? എന്റെ അച്ഛൻ പിരിച്ചതിന്റെ ബാക്കിയല്ലേ? എന്റെ അച്ഛൻ പിരിക്കുന്നത് ഓറ അച്ഛൻ എടവന നാരായണ നമ്പ്യാർ പിരിച്ചതിന്റെ ബാക്കിയാണ്. എടവന നാരായണ നമ്പ്യാർ പിരിച്ചത് കോളാരിയ കേളപ്പൻ നമ്പ്യാർ പിരിച്ചതിന്റെ ബാക്കിയാണ്. കോളാരിയ കേളപ്പൻ നമ്പ്യാർ പിരിച്ചത് തോലമ്പ്രയുള്ള പൈതൽ നമ്പ്യാർ പിരിച്ചതിന്റെ ബാക്കിയാണ്. ഇത്രയും അറിയാം. അതിന്റെ അപ്പുറമുള്ള ആളെ എനിക്ക് പിടികിട്ടില്ല. തോലമ്പ്ര പൈതൽ നമ്പ്യാർ, കോളാരിയ കേളപ്പൻ നമ്പ്യാർ, എടവന നാരായണൻ നമ്പ്യാർ, അത് കഴിഞ്ഞിട്ട് നാരായണക്കുറുപ്പ്, പിന്നെ ഞാൻ, എൻ്റെ മോൻ, 6 തലമുറേനെ എനിക്കറിയാം. നിങ്ങൾക്ക് എത്രയാക്കറിയാം? നിങ്ങളെ 3 തലമുറേൻ്റെ അപ്പുറം. അതുകൊണ്ട് ഇപ്പം പ്രായമുള്ള ആളെല്ലാം നിങ്ങളുടെ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേൻ്റെ അച്ഛമ്മേൻ്റെ അമ്മമ്മേൻ്റെ എല്ലാം പേര് ഇപ്പം തന്നെ ഒരു ഡയറിയിൽ എഴുതി വെച്ചോ. എന്നിട്ട് മക്കളോട് പറയാ, ഓരോ ഡയറിയിൽ ഇത് പിരിഞ്ഞു പിരിഞ്ഞു പോകുമ്പോൾ ഡയറിയിൽ ഇങ്ങനെ കുറിച്ച് കുറിച്ച് കൊടുക്കണം. അങ്ങനെ കുറിച്ച് കുറിച്ച് കൊടുത്തിട്ട് 2024 കഴിഞ്ഞിട്ട് 2024 ഇത് 3024 കയനിയുള്ളൊരു കുട്ടി പറയും, എൻ്റെ അച്ഛൻ്റെ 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 അച്ഛൻ കയനി അമ്പലം നിർമ്മിച്ചതിൻ്റെ കമ്മിറ്റീൻ്റെ പ്രസിഡന്റ് മധുവാട്ടനാ കാർത്തികേയനാന്ന് പറയണം. അത് തലമുറ കവർ. ഇത് നോക്കുക, ബ്രിട്ടീഷുകാരുടെ കരുത്തതാ. ബ്രിട്ടീഷുകാർക്ക് 10, 100, 10, 50 തലമുറ മുമ്പുള്ളവരുടെ അവരുടെ കുടുംബ ചരിത്രം മുഴുവൻ അവരുടെ കയ്യിലുണ്ടാവും. അവർക്ക് ഭയങ്കര കരുത്താ അത്. അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. നിങ്ങളിത് കുഞ്ഞുമക്കളോട് അച്ഛൻ്റെ അമ്മേൻ്റെ പേര്, അത്യാവശ്യം അപ്പൂപ്പൻ്റെ പേര് പറയാം, അതിൻ്റെ അപ്പുറം ചോദിച്ചാൽ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ? ഈ സംസ്കാരത്തിന്റെ നൂല്, ആ നൂല് കൊണ്ട് ശരീരത്തെ പിടിച്ചു കെട്ടുക മോനെ. നിന്റെ ശരീരത്തിന്റെ ചോദനകൾ നിയന്ത്രിച്ച് മനസ്സിന്റെ ഭാവനകൾ ഉണർത്തുന്നതാണ്. അപ്പോഴാണ് ശിവരാത്രിയിലേക്ക് പോകുന്നത്. നന്മ ചെയ്യുക. ശിവം എന്ന് പറഞ്ഞാൽ, ശിവരാത്രി എന്ന് പറഞ്ഞാൽ ശിവന്റെ രാത്രിയാണെന്ന തെറ്റിദ്ധാരണ നിങ്ങൾ തിരുത്തണം. കാരണം ശിവൻ എന്ന ദൈവത്തിന് പേര് കിട്ടുന്നതിന് മുമ്പ് ശിവം എന്ന വാക്കുണ്ട്.
ശിവം എപ്പോഴാണ് ഉണ്ടായത്? ശിവം എപ്പോ? പണ്ട് ഭാരതത്തിലെ മോഹൻജോദാരാവിലും ഹാരപ്പയിലും നടത്തിയ ഖനനത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്ന ആ പുരാതന കാര്യങ്ങളിൽ എഴുതി വച്ചിരിക്കുന്ന അന്നത്തെ ലിപികൾ വായിച്ച് വ്യാഖ്യാനിച്ചവർ കണ്ടെത്തിയത് ഭാരതത്തിലെ ആദ്യത്തെ ദൈവത്തിന്റെ പേര് ആൻ എന്നാണ്. പ്രകൃതി ദേവതയുടെ പേര് മാ അമ എന്നാണ്. ഈ ആൻ എന്ന ദൈവമായതുകൊണ്ട് ആ പുരുഷന്മാർക്കെല്ലാം രാമൻ, കൃഷ്ണൻ, ഗോവിന്ദൻ, കാർത്തികേയൻ, അൻ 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 എന്ന് അവസാനിക്കുന്നത് ഈ അൻ എന്ന ദൈവമുള്ളതുകൊണ്ടാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേവന്മാർക്കെന്തൊരു ആഗ്രഹം. എന്താ ആഗ്രഹം? പോസിറ്റീവ് മാത്രം മതി, നെഗറ്റീവ് വേണ്ട. ന്യൂട്രൽ ഇല്ലാണ്ട് പീസ് മാത്രം ഉണ്ടാക്കാൻ നടക്കുമോ? മരണമില്ലാതെ അമരത്വം ഉണ്ടാകണം, നിഴലില്ലാതെ വെളിച്ചമുണ്ടാവണം, ദുഃഖമില്ലാതെ സുഖമുണ്ടാവണം. അങ്ങനെ നടക്കുമെന്നൊരു ശ്രമം നടത്തിയോ? നെഗറ്റീവും പോസിറ്റീവും പ്രകൃതിയുടെ ഭാഗമാണ്. സുഖവും ദുഃഖവും. ഇപ്പൊ നിങ്ങൾക്ക് നല്ല തണുത്ത വെള്ളം ഐസെല്ലാം കുടിച്ചു നിന്ന് ചൂടുള്ള കൊണ്ടാ തണുപ്പിന് വില. ഊട്ടി പോയിട്ട് ഐസ് വിൽക്കാൻ, ഊട്ടിയിൽ ഐസ് വിൽക്കാൻ പോയാൽ ആരും വാങ്ങുമോ? ഇല്ല. ആരെ തണുത്തിട്ടല്ല ഐസാ. ആടെ എന്താ ചൂടുവെള്ളം വേണ്ട? തണുപ്പുള്ള കൊണ്ടാ ചൂടിന് വില, ചൂടുള്ള കൊണ്ടാ തണുപ്പിന് വില. ദുഃഖമുള്ളത് കൊണ്ടാ സുഖിക്കുന്നത്, സുഖമുള്ളത് കൊണ്ടാ ദുഃഖിക്കുന്നത്, അല്ലേ? എൻ്റെ നാട്ടില് യേശുദാസിന്റെ പാട്ടിന് 60 വർഷം തികയുന്ന ദിവസം നമ്മൾ വായനശാല ഒരു വലിയ പരിപാടി വെച്ചു. എല്ലാവർക്കും പാടാം, എല്ലാവർക്കും പറയാം, ഇതാണ് പരിപാടി. പാട്ടിനെ കുറിച്ച്, യേശുദാസിനെ കുറിച്ച് ആർക്ക് വേണമെങ്കിലും പാടാം, പറയാം. അപ്പോൾ ഒരു ജാനു എടുത്തിട്ടുണ്ട്, 10-75 വയസ്സുള്ള പെണ്ണുങ്ങളാണ്. പെണ്ണുങ്ങൾ പറഞ്ഞു, ഞാനൊന്ന് പറഞ്ഞോട്ടെ മോനെ? പറഞ്ഞോ. യേശുദാസിന്റെ മൈക്ക് കൈമലെടുത്തിട്ട് പറയാ, യേശുദാസിന്റെ പാട്ടുള്ള കൊണ്ടാണ് ഞാനിപ്പം ജീവിച്ചിരിക്കുന്നത്. അതേനു അത് ഈ ഗോപാലേട്ടൻ എന്നെ കല്യാണം കഴിച്ചുകൊണ്ടെന്ന് ആദിക്കുണ്ടല്ലോ. ഇവർ അമ്മയും ഞാനും എപ്പോഴും കുഴപ്പേനു. എൻ്റെ വീട്ടിൽ വലിയ ദാരിദ്ര്യമാണ്, എപ്പോഴും ചക്കക്കുരും വെള്ളരിക്കും ഓലിനെ ഉണ്ടാവും കറി, സാമ്പാറൊന്നും വെക്കാൻ എനിക്കറിഞ്ഞൂടാ. ഇവർ വന്നപാട് എന്നോട് പറഞ്ഞു സാമ്പാർ വെക്കാൻ. ഞാൻ പരിപ്പും വെണ്ടക്കും ഒന്നിച്ച് അടുപ്പത്തിട്ട് പരിപ്പ് പോകുമ്പോഴേക്ക് വെണ്ടക്ക കാണുന്നില്ല, ഈ പോയി. അന്ന് മുതൽ എന്നെ സഹായിക്കാനും പരിഹസിക്കാനും നാട്ടുകാരോടെല്ലാം പറഞ്ഞ് സാമ്പാർ എന്നെ വിളിക്കുക, പിന്നെ സാമ്പാർ ചെയ്യാനും ദിവസവും ഇങ്ങനെ പരിഹസിക്കുന്ന കേട്ടപ്പം ഞാൻ അറിയാണ്ട് ഒരു ദിവസം രണ്ടങ്ങോട്ടും പറഞ്ഞു കൊടുത്തു. എൻ്റെ അമ്മേ, പിന്നെ കുഴപ്പത്തിനോടി പോണ്ട, ആകെ പ്രശ്നം, എനിക്ക് നിൽക്കാനാകുന്നില്ലാടാ. അവസാനം ഞാൻ എൻ്റെ അച്ഛന് കത്തയച്ചു. അന്ന് ഫോണില്ലല്ലോ, എനിക്കിവിടെ നിൽക്കാനാവില്ല, എന്നെ വന്ന് കൂട്ടണോ. അച്ഛൻ മറുപടി കത്തയച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്, അടിച്ചിൻ്റെ മുട്ടിയാ മുറിച്ചാളി, ഇൻ്റെ ഇളയത് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ പെണ്ണുങ്ങൾ, നീ തിരിച്ചു വന്നാൽ ആ മൂന്ന് മൂലക്കായി പോകും. അന്ന് പെൺകുട്ടികൾ കല്യാണം കഴിയാണ്ട് മൂലക്കായി പോകുന്ന പേടിയുണ്ടേനു. അതിപ്പം നേരെ തിരിച്ചിട്ടാ ആൺകുട്ടികളാ മൂലക്കായി പോകുന്നു പാവങ്ങൾ. പെൺകുട്ടിയൊക്കെ എന്താ ഡിമാൻഡ് എന്നറിയോ? അതാണ്.
അങ്ങനെ നിവൃത്തിയില്ലാതെ ഞാൻ മരിക്കാൻ തീരുമാനിച്ചു. താഴെ എല്ലാവരും ഭക്ഷണം കഴിക്കുമ്പോൾ മേലത്തെ റൂമിൽ നിന്നുണ്ട്. ഞാൻ കൗക്കോലിന് സാരി കുടുക്കി തൂങ്ങാൻ നോക്കുമ്പോ ഈ തൂങ്ങുമ്പോ പടക്കുന്ന ഒച്ച കേട്ടിട്ട് താഴെ ആരെങ്കിലും പാഞ്ഞും വന്നിട്ട് കൊത്തിയെത്തിച്ചാല് അരത്തൂങ്ങിജാനു എന്ന് പേരേ എനിക്ക്. അതുകൊണ്ട് ഞാൻ ഒച്ചത്തിൽ റേഡിയോ രഞ്ജിനി പാട്ട് വെച്ച് റേഡിയോ, ആ പാട്ട് ശ്രീകുമാരൻ തമ്പി എഴുതിയിട്ട് യേശുദാസ് പാടിയ പാട്ടായിരുന്നു. എന്നിട്ട് പെണ്ണുങ്ങൾ ആ പാട്ട് പാടി. സുഖമൊരു ബിന്ദു ദുഃഖമൊരു ബിന്ദു, ബിന്ദുവിൽ നിന്നും ബിന്ദുവിലേക്കൊരു പെൻഡുലമാടുന്നു, ജീവിതം ഇതു ജീവിതം. അപ്പോ പെൻഡുലം, ക്ലോക്കിന്റെ പെൻഡുലം ഒരു ബിന്ദു ബിന്ദു അങ്ങോട്ട് പോകും, മറ്റേ ബിന്ദു ബിന്ദു ഇങ്ങോട്ട് വരും. ഒന്ന് സുഖവും ഒന്ന് ദുഃഖവുമാണ്. ഒരിക്കലും ഒരു ബിന്ദുവിൽ മാത്രം നിൽക്കൂലല്ലോ. സുഖത്തിൽ മാത്രം നിൽക്കൂല, ദുഃഖത്തിൽ പോകും. ദുഃഖത്തിൽ മാത്രം നിൽക്കൂല, സുഖത്തിൽ പോകും. അപ്പോ ഇപ്പൊ എനിക്ക് ദുഃഖ, അപ്പൊ സുഖത്തിലേക്ക് ആടുമായിരിക്കും അല്ലേ? എന്നാ പിന്നെ ഒന്ന് നോക്കിയിട്ട് തൂങ്ങാന്ന് വിചാരിച്ച് അന്ന് തൂങ്ങിയില്ല. ഇപ്പൊ എനിക്ക് പരമസുഖ. മക്കളും മക്കളെ മക്കളിലായിട്ട് എത്രയാ ആള് അന്ന് തൂങ്ങിയില്ലെങ്കിൽ ഈ കുഞ്ഞു മക്കളെല്ലാം മുഖം കാണാൻ പറ്റുമോ എനക്ക് എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഗോപാലേട്ടൻ വായും വളർന്ന് നോക്കുക. ജീവിതം ഇതാണ്, സുഖ ദുഃഖ പ്രപഞ്ചമാം പാൽക്കടലാവതും നാം പഠിച്ച മട്ടൊക്കെ മഥിച്ചു നോക്കാം. സ്വഭോഗമാത്രോചിതമായി ലഭിക്കും സുഖാമൃതം ദുഃഖവിഷാമ്പു മിശ്രം. അമൃത് കിട്ടും, പക്ഷെ അതിൽ ദുഃഖവും കൂടി. അപ്പോ അമൃത് മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് ദേവന്മാർ പാലാഴി കടയാന്ന് വിചാരിച്ചു. അപ്പോഴും നെഗറ്റീവിന് വേണ്ടി വന്നു അവർക്ക്. അസുരന്മാരൊരു തല പിടിച്ചു കയറിന്റെ പാമ്പിന്റെ. അങ്ങനെ പാലാഴി കടഞ്ഞപ്പോ ആദ്യം പൊന്തി വന്നെന്താ? സങ്കടത്തിന് ഹർജി കൊടുത്തിട്ട് പാസ്സായത് പരമസങ്കടം. അമൃതിന് വേണ്ടി ശ്രമിച്ചിട്ട് പൊന്തി വന്നത് ബ്ലാക്ക് ഹോൾ, കാളകൂടം. ഈ പ്രപഞ്ചത്തെ മുഴുവൻ കത്തിച്ചാമ്പലാക്കി ഇല്ലാതാക്കാൻ പറ്റിയ കാളകൂട വിഷമാണ് വന്നത്. ആ വിഷം ഇപ്പൊ ഭൂമിയിൽ വീണാൽ ഈ ഭൂമിയിലെ അമ്പലമുള്ളൂ, ഈ ഭൂമിയിലെ പ്രാർത്ഥനയുള്ളൂ, ഈ ഭൂമിയിലെ ജീവനുള്ളൂ, ഗംഗയുള്ളൂ, യമുനയുള്ളൂ, കടലുള്ളൂ, അത് മുഴുവൻ കത്തിച്ചാമ്പലാകും. ആരുണ്ട് രക്ഷിക്കാൻ? അപ്പോൾ ആൻ വന്നിട്ട് അത് ഏറ്റുവാങ്ങി ഒറ്റ കുടി. ആൻ ഇല്ലാതാവുക. ഇത് കുടിച്ച ആൻ ഇല്ലാതാവും. പാർവതി ഓടിപ്പോയിട്ടൊരൊറ്റപ്പിടുത്തം ഇല്ലേ? പാർവതിക്ക് വിധവാ പെൻഷനും അപേക്ഷ കൊടുക്കേണ്ടി വരും. അപ്പോ പുറത്തേക്ക് ഛർദ്ദിക്കാൻ നോക്കുമ്പോ ഇന്ദ്രൻ പോയി വായ പൊത്തി. വിഷം വയറ്റിലേക്കും പോയില്ല, പുറത്തേക്കും പോയില്ല. കഴുത്തിൽ കണ്ഠത്തിൽ കെട്ടിക്കിടന്നിട്ട് കണ്ഠം നീല നിറമായി. അങ്ങനെയാണ് നീലകണ്ഠൻ എന്ന് പേര് വന്നത്. അതിലൂടെ ഈ ലോകം മുഴുവൻ ശിവം. ശിവം എന്ന വാക്കിനർത്ഥം മംഗളം എന്നാണ്, നന്മ എന്നാണ്.
ആ മംഗളത്തിലേക്ക് നയിച്ചപ്പോൾ ആൻ ശിവം ചെയ്ത ആനായി ശിവൻ ആയി. ശിവരാത്രി എന്ന് പറയുന്നത് ശിവന്റെ രാത്രിയല്ല. അന്ന് ഈ ലോകം നിലനിൽക്കുമോ നശിക്കുമോ എന്ന ആശങ്കയോടുകൂടി ദേവന്മാര് മുഴുവൻ ഈ ആനെ പ്രാർത്ഥിച്ചു. ശിവൻ ശിവായ ശിവായ നമഃ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ലോകം മംഗളത്തിലേക്ക് നയിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് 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 നിന്ന് ഉറക്കമിളച്ച് പ്രാർത്ഥിച്ച ദിവസമാണ് ശിവരാത്രി. പിടികിട്ടിയോ? നന്മയാണ്. നമ്മുടെ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയായ മൂന്ന് കല്ലുകളുണ്ട്. ആ കല്ലുകൾ എന്താണ്? പൊൽത്തിങ്കൽ കല പൊട്ടുതൊട്ട ഹിമവൽ ശൈലാദ്രി ശൃംഗത്തിൽ വെൺകൊറ്റ പൂങ്കുട പോൽ വിടർന്ന വിമലാകാശാന്തരംഗങ്ങളിൽ നൃത്തധൂർജടി ഹസ്തമാർന്ന തുടിതൻ ഉത്താളടും രവം തത്വത്തിൻ പൊരുളാലപിപ്പു മധുരം സത്യം ശിവം സുന്ദരം. ഈ സത്യവും ശിവവും സുന്ദരവും എന്താണ്? മനുഷ്യന്റെ പ്രത്യേകത ബുദ്ധി കൊണ്ട് ഈ അർഘ്യം കൊടുത്തിട്ട് സവിതാവിനെ വരേണ്യമാക്കുന്ന ഹേ സൂര്യ, സവിതുർ വരേണ്യം, ഉർവിയെ വരേണ്യമാക്കുന്ന സവിതാവേ, ധിയോ യോന പ്രചോദയാത്, എന്റെ ബുദ്ധിയെ പ്രചോദിപ്പിക്കൂ, എന്നിട്ട് ബുദ്ധിയിലൂടെ സത്യത്തെ കണ്ടെത്തൂ. ഗ്രഹാംബൽ എന്ന് പറയുന്ന മനുഷ്യന്റെ സത്യാന്വേഷണം കൊണ്ടാണ് ഞാൻ മെല്ലെ പറയുമ്പോൾ നിങ്ങൾ ഒച്ചത്ത് കേൾക്കുന്ന ഈ മൈക്ക് സെറ്റ് ഉണ്ടായത്, മൈക്രോഫോൺ. തോമസ് ആൽവ എഡിസൺ എന്ന് പറയുന്ന മനുഷ്യന്റെ ധിയോ യോന പ്രചോദയാത് ആയതുകൊണ്ടാണ് ഈ ബൾബും ട്യൂബും കത്തുന്നത്. ബൾബ് കണ്ടുപിടിച്ച അദ്ദേഹമാണ്. റേഡിയോ ടിവിയോ ഒക്കെ ഉണ്ടായത് മാർക്കോണി എന്ന് പറയുന്ന മനുഷ്യന്റെ ധിയോ യോന പ്രചോദയാണ്. സത്യമന്വേഷിക്കുക, സത്യമൊന്നേയുള്ളൂ. അസത്യങ്ങൾ ഒരുപാട് കൂട്ടിവെച്ചിട്ടും കാര്യമില്ല. ഇപ്പോ നിങ്ങൾ ഈ പന്തലിന്റെ പുറത്തിറങ്ങിയിട്ട് ആകാശത്ത് നോക്കൂ, 1,00,000 നക്ഷത്രങ്ങൾ ആകാശത്തുണ്ടായിട്ടും നമുക്ക് ഈ ട്യൂബും ജനറേറ്ററും വേണ്ടി വന്നില്ലേ? എന്നാ പകല് നോക്കൂ, ആകാശത്തൊറ്റ നക്ഷത്രമേ ഉള്ളൂ, എന്നിട്ടോ ഒറ്റ ബൾബും വേണ്ടല്ലോ, നല്ല വെളിച്ചം കിട്ടുന്നില്ലേ? എന്തുകൊണ്ടാ? നമ്മൾ ആ സത്യത്തിനോട് അടുത്താണ്. പ്രപഞ്ചം മുഴുവൻ വെളിച്ചം നൽകാൻ പകലിനൊന്നേ വിളക്കുള്ളൂ, ലക്ഷം നക്ഷത്ര ദീപങ്ങൾ കൊളുത്തി സ്വപ്നം കാണുന്നു രാത്രി, വെളിച്ചം സ്വപ്നം കാണുന്നു രാത്രി. അദ്വൈതം ജനിച്ച നാട്ടിലെന്ന പാട്ടിൽ ഇത് കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നുണ്ട്. ആ സത്യം അന്വേഷിക്കുക, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്. അസതോമാ സദ്ഗമയ, നന്മ ചെയ്യുക, ശിവം ചെയ്യുക. ശിവരാത്രി കഴിയുന്നത് നിങ്ങളുടെ മനസ്സ് സ്വാർത്ഥതയുണ്ട് നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ ആ സ്വാർത്ഥതകളെല്ലാം ഒഴിവാക്കി ഈ ലോകത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തയ്യാറെടുത്ത് പോകാനാണ് ശിവരാത്രി നോമ്പ് നോക്കുന്നത്. ഇത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോ എനിക്ക് വേണ്ടി മാത്രം ചിന്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്താൽ പോരാ. ഈ ബഹുജന സുഖായ ബഹുജന ഹിതായ, ഈ ലോകത്തിന് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അതാണ് തേന തെക്തേന ഭുഞ്ജീത, നീ ത്യജിച്ചിട്ട് മാത്രം ഭുജിക്കുക, കൊടുത്തിട്ട് മാത്രം തിന്നുക എന്ന് പറയുന്നത് ശിവം. അപ്പൊ ഓം നമ ശിവായ എന്ന് പറഞ്ഞാൽ ഈ ശിവം, ശിവത്തെ പ്രാർത്ഥിക്കുന്നു എന്നാണ് ശിവം. മൂന്നാമത്തത് സൗന്ദര്യബോധം, ആർദ്രത. അതിനാ ഡാൻസ്, അതാണ് പീലിത്തിരുമുടി, അതിനാണ് വനമാല, അതിനാണ് രസങ്ങൾ കൊണ്ട് രാസലീലയാടുന്ന കൃഷ്ണനുണ്ടാവുന്നത്. അതുകൊണ്ട് സൗന്ദര്യബോധം. ഈ മൂന്നടിക്കല്ലുകളിൽ പടുത്തുയർത്തുക: സത്യം, ശിവം, സുന്ദരം. മനസ്സിലായി? അതിന്റെ അടിത്തറയിലാണ് നമ്മുടെ ഭക്തി. അല്ലാതെ വെറുതെ ഭസ്മം, പൂജ, വഴിപാട്, പ്രാർത്ഥന, ഇത് മാത്രമാണ് ഭക്തി എന്ന് വിചാരിച്ചാൽ കുയ്യാട്ടയില്ലാണ്ട് വീടെടുത്താൽ എങ്ങനെ ഉണ്ടാവും? ഒരു കാറ്റിനും മഴയത്ത് ഒലിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഭക്തിയും അമ്പലവും വളരുമ്പോഴും അതിന് തക്കതായ ഗുണം നമ്മുടെ ഗ്രാമത്തിൽ ധാർമ്മികതയോ സത്യസന്ധതയോ സൗന്ദര്യബോധമോ വളരാത്തത്. അതുകൊണ്ട് പ്രിയപ്പെട്ട അമ്മമാരെ, രക്ഷിതാക്കളെ, നിങ്ങൾ രാവിലെ ഉണരുക, വാതിൽ തുറക്കുക, നേരെ അടുക്കളെ പോല മുറ്റത്തേക്കിറങ്ങുക, സൂര്യനെ നോക്കുക, സൂര്യനെ നോക്കുക, പൂക്കളെ നോക്കുക, സൂര്യന്റെ പ്രകാശം കൊടുത്ത പൂക്കളെ നോക്കുക, പൂമ്പാറ്റകളെ നോക്കുക, കുട്ടികളോടൊത്ത് പ്രകൃതിയോടൊത്ത് സംവദിക്കുക. അങ്ങനെ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. അതിനുവേണ്ടി ഈ ശിവരാത്രി നിങ്ങളുടെ ആന്തരികമായ ദാർശനികമായ വികാസമുണ്ടാക്കാൻ പരിശ്രമിക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്, മുക്കാൽ മണിക്കൂറാണ് എനിക്ക് അനുവദിച്ച സമയം, മുക്കാൽ മണിക്കൂറായി. ഇങ്ങനെയൊരു പരിപാടിക്ക്, ഇങ്ങനെയൊരു നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ക്ഷേത്രത്തിന്റെ പരിപാടിക്ക് ഇവിടെയുള്ള ഇത്തരം മനോഹരമായ വാർഷിക ഉത്സവാഘോഷത്തിൽ എന്നെ ക്ഷണിച്ചതിന് ഇതിന്റെ സംഘാടകരോടും ഈ വൈകിയ വേളയിൽ, സമയം 9:90 ഈ വൈകിയ വേളയിലും 9:90 വൈകിയ വേളയിലും എന്നെ കേട്ടിരുന്നതിന് നിങ്ങളോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഭാഷണം ചുരുക്കുന്നു. നമസ്കാരം.